നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ ഇ എം ഐ ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തിയൊന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.
ചെമ്മാട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മ സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. ചെമ്മാട് ഓട്ടോ ഡ്രൈവേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലത്തിങ്കൽ ന്യൂകട്ടിൽ വെച്ച് സ്നേഹസംഗമവും ഇഫ്താർ വിരുന്നും നടത്തി. രാവും പകലും ഓട്ടോ ഓടിച്ച് ജീവിതം നയിക്കുന്ന ഡ്രൈവർമാരാണ് റംസാനിന്റെ സന്ദേശം ഉൾക്കൊള്ളാൻ തയ്യാറായി രംഗത്തിറങ്ങി സ്നേഹ കൂട്ടായ്മ ഒരുക്കിയത്. രാജ്യം കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങുമ്പോൾ പരസ്പരം സ്നേഹിച്ചും സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിച്ചുമാണ് ഓട്ടോ തൊഴിലാളികൾ ഇഫ്താർ വിരുന്നൊരുക്കിയത്. ജാതി മത ചിന്തകൾക്കതീതമായി മനുഷ്യർ ഒന്നാണെന്ന സന്ദേശം പകർന്നാണ് അവർ പിരിഞ്ഞത്. മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായ ഇഫ്താർ വിരുന്നിന് ബാബു പരമേശ്വരൻ, ഷിഹാബുദ്ദീൻ കൊടിഞ്ഞി, മുഹമ്മദ് അലി, അലി പള്ളിപ്പടി, C M V Haneefa, Ibrahim Kumbamkadavu, മണി, റസാക്ക്, സാദിഖ് കൊളപ്പുറം, ഹമീദ്, കബീർ ബിൻഹാജ്, രാജൻ, രാജേഷ്, അലി സി കെ നഗർ, സന്തോഷ് ചെട്ടിപ്പടി, ഷെരീഫ് പള്ളിപ്പടി, സുജിത്ത്, യാസർ മരക്കാർ എന്നിവർ നേതൃത്വം നൽകി. Popular news, Tirurangadi.